നമസ്കാരം. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരവാദികളിൽ ഒരാൾ പാകിസ്ഥാൻ സൈന്യത്തിലെ കമാൻഡോ ആണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. ഭീകരരിൽ ഒരാളായിട്ടുള്ള ഹാഷിം മൂസയാണ് പാകിസ്ഥാൻ സൈനികനായിരുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. ഒന്നര വർഷം മുമ്പ് രണ്ട് പാകിസ്ഥാനി ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. ഇതിൽ ഒരാളായിരുന്ന ഹാഷിം മൂസ പഹൽഗാം ആക്രമണത്തിലെ സൂത്രധാരന്മാരിൽ ഒരാളാണ്. ഇയാൾ പാക് സൈന്യത്തിന്റെ പാരാ കമാൻഡോ ആയിരുന്നു എന്നുള്ളതാണ് പുതിയ വിവരം. ഇയാൾ പാക് സൈന്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഇയാളെ പിന്നീട് ലഷ്കർ ഇ തോയ്ബ റിക്രൂട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഇയാളാണ് പഹൽഗാം ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകരിൽ ഒരാൾ. മൂസ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്ന സോനാമാർഗ് ടണൽ ആക്രമണത്തിൽ ഉൾപ്പെട്ടയാളാണ് എന്ന് തിരിച്ചറിയുക കൂടി ചെയ്തിട്ടുണ്ട്. അന്ന് ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരൻ ജുനൈദ് അഹമ്മദ് ഭട്ടിനെ സുരക്ഷാ സേന കഴിഞ്ഞ ഡിസംബറിൽ ഏറ്റുമുട്ടലിലൂടെ വധിച്ചിരുന്നു. ഇയാളിൽ നിന്ന് കണ്ടെടുത്ത ഫോണിൽ നിന്നാണ് മൂസയും ടണൽ ആക്രമണത്തിൽ പങ്കാളിയായിരുന്നു എന്ന് കണ്ടെത്തിയത്. ഭീകരവാദികൾക്ക് കശ്മീരിൽ നിന്ന് പ്രദേശവാസികളുടെ സഹായം കിട്ടി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഭീകരർക്ക് സഹായങ്ങൾ നൽകുന്ന പതിനഞ്ച് പേർ ഇവർക്ക് വഴികാട്ടികളായിട്ടുണ്ടെന്നും ലോജിസ്റ്റിക് സഹായമടക്കം ചെയ്തു നൽകിയെന്നുമുള്ള വിവരങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തി കഴിഞ്ഞു. ഭീകരർ ഇന്ത്യയിലേക്ക് അതിർത്തിയിലെ കമ്പിവേലി മുറിച്ചാണ് നുഴഞ്ഞു കയറിയത്. തുടർന്ന് ഇവർ പല ഭീകരാക്രമണങ്ങളിലുമൊക്കെ പങ്കെടുത്തിരുന്നു. പല തവണയായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി ഭീകരവാദികളിൽ ചിലരെ സുരക്ഷാ സേന ഏറ്റുമുട്ടലുകളിലൂടെ വധിച്ചിരുന്നു. മൂസയുൾപ്പെടെയുള്ള മറ്റ് ഭീകരവാദികൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. അതേസമയം ജമ്മുവിലേക്ക് കടക്കാൻ ഭീകരർ ലക്ഷ്യമിടുന്നതായിട്ടുള്ള സൂചനകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ കാശ്മീർ മേഖലയിലാണ് ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഭീകരർ ജമ്മുവിലെ അതിർത്തി മേഖലയിലേക്ക് സഞ്ചരിക്കുന്നതായിട്ടാണ് ഈ റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത്. ഭീകരർക്കായുള്ള തിരച്ചിൽ സൈന്യം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഭീകരർ സഞ്ചാരികളുടെ മൊബൈൽ കവർന്നതായിട്ടുള്ള മൊഴിയും പുറത്തു വന്നു. രണ്ട് സഞ്ചാരികളുടെ ഫോണുകളാണ് ഭീകരർ കൊണ്ടുപോയത്. ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു വരികയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണമുണ്ടായത്. പൈൻ മരങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങി വന്ന ഭീകരർ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. ഇരുപത്തിയാറ് പേരാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട ഓരോ ഭീകരനെയും കണ്ടെത്തി അവർക്ക് ചിന്തിക്കാവുന്നതിനുമപ്പുറം വലിയ ശിക്ഷ നൽകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നത്. പിന്നാലെ ഇന്ത്യയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ബൈസരൻ വാലി സിപ്പ് ലൈൻ ഓപ്പറേറ്ററെ എൻ ഐ എയും ജമ്മു കാശ്മീർ പോലീസും ചോദ്യം ചെയ്യും.
വെടിയൊച്ച കേട്ടിട്ടും സിപ്പ് ലൈൻ ഇയാൾ പ്രവർത്തിപ്പിച്ചെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനുമാണ് തീരുമാനം. ഭീകരർ ജമ്മുവിലെ അതിർത്തി മേഖലയിലേക്ക് സഞ്ചരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുമൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഭീകരർക്കായുള്ള തിരച്ചിൽ സൈന്യം ഊർജിതമാക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് സഞ്ചാരികളുടെ ഫോണുകളാണ് ഭീകരർ കൊണ്ടുപോയിട്ടുള്ളത് എന്നാണ് വിവരം. ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു വരികയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം ഉണ്ടായത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഭീകരർ വിനോദസഞ്ചാരികളിലേക്ക് എത്തുകയും അവരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തത്. മതം ചോദിച്ചു തന്നെയായിരുന്നു ഈ കൊലപ്പെടുത്തൽ ഉണ്ടായതും. ഇന്ത്യക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു നിരപരാധികളായിട്ടുള്ള വിനോദസഞ്ചാരികളുടെ ഈ കൊലപാതകം. ഇതിനുള്ള തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ ഇതിനകം തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം നുഴഞ്ഞു കയറിയിട്ടുള്ള അനേകം ഭീകരരെ സൈന്യം ഏറ്റുമുട്ടലിലൂടെ വധിക്കുകയും ചെയ്തിട്ടുണ്ട്.